നമസ്കാരം. ആലപ്പുഴയിൽ വീണ്ടും സുനാമി സൂചന മുന്നറിയിപ്പ്. കടൽ 50 മീറ്ററോളം ഉൾവലിഞ്ഞ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു സംശയം ഉയരുന്നത്. ആലപ്പുഴ പുറക്കാട് മുതൽ തെക്കോട്ട് 300 മീറ്ററോളം ഭാഗത്താണ് കടൽ ഉൾവലിഞ്ഞത്. ഇതോടെ കടുത്ത ആശങ്കയിലാണ് പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾ. അതേസമയം കടൽ ഉൾവലിഞ്ഞതിന് എന്താണ് കാരണമെന്ന് വ്യക്തവുമല്ല. ഇന്ന് രാവിലെയാണ് തീരദേശവാസികൾ സംഭവം കണ്ടത്. കടൽ ഉൾവലിഞ്ഞ നിലയിൽ കാണുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് വലിയ ആശങ്കയിലാണ് തീരദേശവാസികൾ. നേരത്തെ 2 തവണയാണ് ഇത്തരത്തിലുള്ള പ്രതിഭാസം കണ്ടത് എന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. സുനാമിക്ക് മുൻപും ചാകരയ്ക്ക് മുൻപുമാണ് നേരത്തെ കടൽ ഇത്തരത്തിൽ ഉൾവലിഞ്ഞതായി കണ്ടിട്ടുള്ളത്. എന്നാൽ ഇത് ചാകരയ്ക്ക് മുൻപുള്ള ഉൾവലിയലാണ് എന്ന നിഗമനത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ. അപ്പോഴും സുനാമി സാധ്യത പാടെ അവഗണിക്കുന്നുമില്ല ഇവർ. ലോകത്തിലെ ഏറ്റവും ആധുനികമായ സുനാമി മുന്നറിയിപ്പ് സംവിധാനങ്ങളുള്ള 5 രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ. എന്നാൽ കേരളം ഈ സാധ്യതയെ എത്ര കണ്ട് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് എന്നത് സംശയം. 2004 ഡിസംബർ 26-ന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആഞ്ഞടിച്ച് രാക്ഷസ തിരമാലകൾ വിഴുങ്ങിയത് 2.5 ലക്ഷം മനുഷ്യരെയാണ്. ക്രിസ്മസ് ആഘോഷലഹരി വിട്ടുമാറുന്നതിന് മുൻപാണ് തൊട്ടടുത്ത ദിവസം തന്നെ വടക്കൻ സുമാത്രയിലുണ്ടായ കടൽ ഭൂകമ്പം മരണ തിരമാലകളായി ആഞ്ഞടിച്ചത്. 9.1 മുതൽ 9.3 വരെ തീവ്രത രേഖപ്പെടുത്തിയ ആ ഭൂകമ്പം ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തപ്പെട്ട ഏറ്റവും ദീർഘമായ ഭൂചലനമായിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ 100 അടി വരെ ഉയരത്തിൽ പാഞ്ഞെത്തിയ തിരമാലകൾ 15 രാജ്യങ്ങളുടെ തീരങ്ങളെയാണ് അന്ന് മുക്കിക്കളഞ്ഞത്. കനത്ത നാശനഷ്ടങ്ങളുണ്ടായത് ഇന്തോനേഷ്യ, ഇന്ത്യ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളെയായിരുന്നു. ഇന്ത്യയിൽ കേരള തീരങ്ങൾ കന്യാകുമാരി, ചെന്നൈ, ആന്ധ്ര, പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്നിവിടങ്ങളിലാണ് സുനാമി ആഞ്ഞടിച്ചത്. 16,000 ജീവനുകളാണ് ആഞ്ഞടിച്ചെത്തിയ ആ തിരയിൽ പൊലിഞ്ഞത്. തമിഴ്നാട്ടിൽ മാത്രം 7,000 മരണം. കേരളത്തിൽ 236 പേർക്ക് ജീവൻ നഷ്ടമായി. ഏറ്റവും കനത്ത നാശമുണ്ടായത് ആലപ്പുഴ, കൊല്ലം ജില്ലകളിലായിരുന്നു. ആലപ്പാട് മുതൽ അഴീക്കൽ വരെ 8 കിലോമീറ്റർ തീരം കടലെടുത്തു. 3000-ലധികം വീടുകൾ തകർന്നു. മനുഷ്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായി ആ സുനാമി മാറി. ലോകമെങ്ങുമുള്ള മനുഷ്യ സ്നേഹികളും ഭരണകൂടങ്ങളും ഒന്നിച്ചു നിന്നാണ് ആ ദുരന്തത്തെ അതിജീവിച്ചത്. ഇതാണ് Indian National Centre for Ocean Information Services സ്ഥാപിക്കാൻ ഇന്ത്യ ഗവൺമെന്റിനെ പ്രേരിപ്പിച്ചത്.
ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു സ്വയംഭരണ സ്ഥാപനമാണ് ഈ കേന്ദ്രം. ഇന്ത്യയിലെ തന്നെ ഹൈദരാബാദിലെ പ്രഗതി നഗറിൽ സ്ഥിതി ചെയ്യുന്നു. സുനാമി മുന്നറിയിപ്പ്, സമുദ്ര സംസ്ഥാന പ്രവചനം, മത്സ്യബന്ധന മേഖലകൾ എന്നിവയും അതിലേറെയും പോലെയുള്ള മേഖലകളിലെ സമൂഹത്തിനും വ്യവസായത്തിനും സർക്കാർ സ്ഥാപനങ്ങൾക്കും സമുദ്ര വിവരങ്ങളും ഉപദേശക സേവനങ്ങളുമെല്ലാം ഈ കേന്ദ്രം വാഗ്ദാനം ചെയ്യുന്നു.